ബെറ്റിംഗ് ആപ്പുകൾ പ്രോത്സാഹിപ്പിച്ചതിൽ സിനിമാ താരങ്ങൾക്കെതിരെ കേസെടുത്ത് തെലങ്കാന പോലീസ്. റാണ ദഗ്ഗുബതി, വിജയ് ദേവരക്കൊണ്ട, പ്രകാശ് രാജ് എന്നിവർ ഉൾപ്പെടെ 25 പേർക്കെതിരെയാണ് നടപടി.
നട്ടെല്ലുള്ള സർക്കാർ അങ്ങനെ പലതും ചെയ്യും. ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്പുകൾ വലിയ രീതിയിൽ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് നമ്മളെ കേരളത്തിൽ. ഒരു നടൻ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പൈസ വാങ്ങി അഭിനയിക്കുന്ന മനുഷ്യനാണ്, ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, എനിക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റും ഇല്ല എന്നുള്ളതാ. പക്ഷെ അങ്ങ് തെലുങ്കാനയിൽ പ്രകാശ് രാജിനെ പോലെയുള്ള, വിജയ് ദേവരക്കൊണ്ടയെ പോലെയുള്ള വലിയ വലിയ നടന്മാരെ അറസ്റ്റ് ചെയ്യാൻ പോവുക. എന്തിനാ? ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തതുകൊണ്ട്. പിന്നെ കുറെ ഇൻഫ്ലുവൻസേഴ്സിനെയും കൂടി പൊക്കിയിട്ടുണ്ട് കേട്ടോ. ചില ആളുകൾ വലിയ ഡയലോഗ് അടിക്കുകയായിരുന്നു, അതായത് ഞങ്ങൾ തോന്നിയതൊക്കെ ചെയ്യും, നിങ്ങളെ കൊണ്ട് ചെയ്യണത് കയ്യൊക്കെ ചെയ്യുന്നു. അർജുൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആള്, ആളെ ഒരാൾ കളിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആളെ ഇട്ടിട്ട് ഊക്കണത് കണ്ടിരുന്നു. അതേപോലെ തന്നെ വലിയ ആപ്പുകൾ, ഇമാതിരി ഊള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് തന്നെ മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കുറെ ആളുകളുണ്ടല്ലോ, യഥാർത്ഥ അവരെ ഊക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ എണ്ണം ഉണ്ട്, കുറെ എണ്ണം ഉണ്ട് ഒരു തരത്തിലുള്ള സോഷ്യൽ കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ചില ആളുകളുടെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രൊമോട്ട് ചെയ്യും, അതിന്റെ ഇടയിൽ കൂടെ പറയും ഇത് ചെയ്യരുത് കേട്ടോ എന്നുള്ളത്. എന്നിട്ട് അവിടുത്തെ പൈസയുമായിട്ടാണ് കളിക്കുന്നത്. പേടിക്കണ്ട, കേരള സർക്കാർ ഇതിലൊരു ഇടപെടൽ നടത്താൻ പോവാണ്. 1962 ആക്ട് പ്രകാരം എങ്ങാനുമാണ് ഈ ഒരു കേസ് വരാൻ പോകുന്നത്. അതായത് ഇത്തരം ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. വാർത്ത കണ്ടതിന് ശേഷം നമുക്ക് പേസളാം.
ഉന്മേഷ്, വിവിധ ബെറ്റിംഗ് ആപ്പുകളുടെ പരസ്യത്തിൽ അഭിനയിച്ചതിന്, അതിനെ പ്രൊമോട്ട് ചെയ്തതിനാണ് ഇപ്പോൾ തെലങ്കാന പോലീസ് ഈ താരങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏതാണ്ട് 25 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവർ വിജയ് ദേവരകൊണ്ട, ഒപ്പം തന്നെ റാണ ദഗുപതി, പ്രകാശ് രാജ്, മഞ്ജു ലക്ഷ്മി, ഒപ്പം തന്നെ നിധി അഗർവാൾ അടക്കമുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഒപ്പം 12 സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെതിരെയും കേസെടുത്തിട്ടുണ്ട്.
ഓക്കെ, അതാണ് എനിക്ക് പ്രത്യേകം കേൾക്കേണ്ടത്. നടന്മാർ കുറെ എണ്ണം ഉണ്ട് ഇവിടെ. അതിൽ ചില ആളുകളൊക്കെ മാപ്പ് പറഞ്ഞ് പോകുന്നുണ്ട്. കുറെ എണ്ണം മാപ്പ് പറയാൻ ഒരു തേങ്ങാക്കൊലക്ക് തയ്യാറല്ല. പൈസ കിട്ടിയാൽ ഞാൻ എന്തും ചെയ്യും. ചില എൻ്റെ കൂട്ടുകാരനായിട്ട് അഭിനേതാവ് അത് ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്തോ എന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി, അതുകൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. അയാളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ വാണങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന സുജിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, മല്ലു ഫാമിലി. ആളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടി, തിരിച്ചു കിട്ടാൻ കഷ്ടപ്പെട്ട് പൈസ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് കിട്ടൂല. കിട്ടാതിരിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ മൂലം ഇനി അത് പൂർണ്ണമായിട്ടും നശിച്ച് നാറാണക്കല്ലെടുക്കും. യൂട്യൂബിൽ ഇവർ ഇങ്ങനത്തെ വീഡിയോസ് ഇടാത്ത എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ? യൂട്യൂബ് പോളിസിക്ക് എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 100K അടിച്ചു കഴിഞ്ഞാൽ ഒരു സിൽവർ പ്ലേ ബട്ടൺ കിട്ടണം. അത് കിട്ടാതിരിക്കാനുള്ള കാരണം എന്താ അറിയോ? നിക്ക് വ്ലോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്തപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോട്ട് ചെയ്ത ആപ്പാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ആ ആപ്പിന്റെ മോണ്ടായം കാണിച്ചതിനാണ് എനിക്ക് എന്തുണ്ടായത്, ഈ ഒരു പ്ലേ ബട്ടൺ കിട്ടാത്ത രീതിയിൽ ആ വീഡിയോ യൂട്യൂബ് ടേക്ക് ഡൗൺ ചെയ്തത്. ഞാനതിൽ മെയിലും കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 2 മാസം കഴിഞ്ഞ സംഭവം കൊണ്ട് വരും. എന്നാലും പറയുകയാണ്, അത്രക്ക് പ്രശ്നമുള്ള കാര്യങ്ങളാണ് അല്ലെ. പിന്നെ ഒരു ഫമിനെ ഫസ്മിനെ എന്താണത്, ഞാൻ ഫ്ലാറ്റ് വാങ്ങിയത്, അത് കക്കൂസ് വാങ്ങിയത്, ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഊളത്തരം പറഞ്ഞ ആളാ. അവസാനം വാടക കൊടുക്കാൻ പോലും പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ടും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള ഇൻഫ്ലുവാണേഴ്സ് ശരിക്ക് ഒരുപാട് ആളുകളുണ്ട്. ഈ തൊപ്പി അടക്കം ഇത്തരം കാര്യങ്ങൾ ഈ ഒരു ആപ്പ് അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഇല്ലീഗൽ ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകൾ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പല ആളുകളും ചിലപ്പോ നിങ്ങൾ വിചാരിക്കും അയാൾ അടിപൊളിയാണ്, പക്ഷെ അവരെ അടിപൊളിയാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. അത്ര അധികം വൃത്തികെട്ട ആപ്പുകളാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അതായത് ഇത്തരം ആപ്പുകൾ മുഖാന്തരം ഒരു മെസ്സേജ് തരാന്നുള്ളതാണ്.
ഉളുപ്പുണ്ടോടാ മയിരേ എനക്ക്?
ആളുകൾ അതിൽ അഡിക്ഷൻ വന്നിട്ട് തൊപ്പി തന്നെ പറയുന്നുണ്ട് ഇതിൽ അഡിക്ഷൻ വരാനൊരു സാധ്യതയുണ്ട് എന്നുള്ളത് അല്ലെ.
10-50 ലക്ഷം രൂപ എണ്ണിങ്ങ് വാങ്ങിയതല്ലേ? മര്യാദക്ക് ഇന്ന് വൈകുന്നേരത്തിന്.
അങ്ങനെ അഡിക്ഷൻ വന്ന ആളുകൾ മരണത്തിന്റെ വക്കിലേക്ക് പോകുന്നതിന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അത് കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഇതിലും ഞാൻ എന്റെ ലിങ്ക് ഇടാം. എന്തായാലും വാർത്ത കേൾക്കാം.
ഈ പരാതി നൽകിയിരിക്കുന്നത് തെലങ്കാനയിലുള്ള ഒരു ബിസിനസ്സുകാരനാണ്. നിരവധി ആളുകളെ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കാട്ടി അല്ലെങ്കിൽ താരങ്ങൾ അഭിനയിക്കുന്ന പരസ്യങ്ങൾ കണ്ടുകൊണ്ട് ഈ ബെറ്റിംഗ് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു, അതിൽ പണം നഷ്ടപ്പെടുത്തുന്നു, താൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതുവഴി പണം നഷ്ടമായിട്ടുണ്ട് എന്ന് കാട്ടിയാണ് ഇയാൾ പരാതി നൽകിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇവിടെയും അത്തരം പരാതികൾ തന്നെയാണ് വരേണ്ടത്. ഒരു നടൻ ഉണ്ടല്ലോ, ആ നടന്റെ പേരെന്താ ഞാൻ പറയുന്നില്ല, അയാളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ആ നടൻ പറഞ്ഞൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇവിടെ 100% ലിറ്ററസി ആണെന്നല്ലേ പറയുന്നത്. അപ്പൊ ബുദ്ധിയില്ലാത്തവരാണ് കേരളത്തിലുള്ളവർ എന്നാണ് ഇവിടെ മലയാളികളെ കൊട്ടിയത്. എടോ, കുറച്ച് പൈസ കൊടുത്താൽ കുറച്ച് കൂടുതൽ കിട്ടുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനും അതിൽ വീഴുന്നുണ്ട്. ലിറ്ററസി ഒന്നും ഇതിൽ കൂട്ടി കൊണക്കേണ്ട കാര്യമില്ല. പാവപ്പെട്ട ആളുകളെ പറ്റിക്കുന്നത് നിങ്ങളെ പോലെയുള്ള ആളുകളാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങളാണ് അവരെ പറ്റിക്കുന്നതെന്നും അവർ നല്ല രീതിയിൽ പറ്റിക്കപ്പെടുന്നുണ്ടെന്ന് പറയുന്നത് അറിയോ? ചില ബിൽഡിംഗ് ഉപകരണങ്ങൾ, ഇപ്പൊ ഈ ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള കമ്പികൾ, ഈ കമ്പി, സിമെന്റ്, ഇതിന്റെയൊക്കെ പരസ്യത്തിൽ എന്തിനാണ് വലിയ വലിയ നടന്മാരെ കൊണ്ടുവയ്ക്കുന്നത്? ഈ നടന്മാരെ കൊണ്ടുവയ്ക്കുമ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആ പരസ്യം കാണുകയും അത് അവരുടെ മൈൻഡിലേക്ക് കയറുകയും ആ പ്രോഡക്റ്റ് വാങ്ങാനുള്ള ഒരു ബോധം അവരുടെ ഉത്ബോധ മനസ്സിലേക്ക് കയറി കിടക്കുകയും ചെയ്യും. അങ്ങനെ അവരത് വാങ്ങുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇൻഫ്ലുവാണേഴ്സും സെലിബ്രിറ്റീസും ശരിക്കും ഇവിടെയുള്ള ആളുകളെ ഈമ്പിക്കുക തന്നെ പറയാം. അവരെ തന്നെയാണ് ഇവരെ ഇത്തരം പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യിക്കുമ്പോൾ സാധാരണക്കാരുടെ ഉള്ളിലേക്ക് അത് കുത്തിക്കയറ്റാൻ നിങ്ങൾ അതിനാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിന്നെ കൊണ്ടൊക്കെ എന്ത് മാങ്ങാത്തൊലിക്കാണ് ചെയ്യിക്കേണ്ടത്? ഇപ്പൊ വേറെ വല്ല ആളെ കൊണ്ട് ചെയ്യിച്ചാൽ പോരെ? അതിന്റെ ആവശ്യമില്ല. അതാണ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നീ പൊട്ടനാണ് എന്ന് കാണിച്ചു കൂട്ടുകയാണ്. ഞാൻ പൈസ വാങ്ങി എന്തും ചെയ്യും എന്ന് പറയുന്നതിന് തുല്യ എനിക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് നിങ്ങൾ. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഭ്രാന്തന്മാരെ പോലെയുള്ള ആളുകളൊക്കെയാണ് നമ്മളെ നാട്ടിലുള്ളത് എന്നുള്ളതാണ്. എനിക്ക് എന്തും കിട്ടിയാൽ ഞാൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ കൊള്ളാം.
കേസെടുത്ത പോലീസ് എന്തായാലും അന്വേഷണം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയും ഇതിനോടകം തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള ചൂതാട്ട നിയമം, രാജ്യത്തെ ചൂതാട്ട നിയമം ഇവർ തെറ്റിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
നിങ്ങൾ പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് ഇവിടെയുള്ള ചൂതാട്ടം നടത്തുന്ന ഇത്തരം ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകൾ ചെയ്യുന്ന ആളുകൾ നിരന്തരമായി അവരുടെ ഗവൺമെന്റിന്റെ പോർട്ടലിനുള്ളിലേക്ക് കയറി ചെന്ന് ഹാക്ക് ചെയ്തുകൊണ്ട് ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും സോഫ്റ്റ്വെയറും അവരെ കയ്യിലുകളിലേക്ക് മാറ്റുകയും അങ്ങനെ ഗവൺമെന്റ് പോർട്ടലിലേക്ക് ഇത് കുത്തിക്കയറ്റുന്നുണ്ട്. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കണം. പല ആളുകളും പറയും ഇത് ഇല്ലീഗൽ അല്ല, അത് ലീഗലാണ്, അതുകൊണ്ടാണല്ലോ പ്ലേ സ്റ്റോറിൽ ഇത് കാണുന്നത്. പ്ലേ സ്റ്റോറിൽ കാണുന്ന ആപ്പല്ല യഥാർത്ഥത്തിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പൈസ കൊടുത്ത് കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇൻസ്റ്റാൾ ചെയ്ത അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുമ്പോഴാണ് നമ്മൾ മറ്റുള്ള വെബ്സൈറ്റിലേക്ക് നമ്മളെ റീഡയറക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നിരന്തരമായി എസ് അഭിജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി ഓരോ വീഡിയോസും ഇങ്ങനെ കൊണ്ടുതരുന്നുണ്ട്. ഓരോ ആളുകൾ ചെയ്യുന്ന ഇല്ലീഗൽ പ്രൊമോഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്ക് അതൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അവൻ നമുക്കിഷ്ടമുള്ള ആളാണ്, അവൻ പറയുന്നത് കേട്ടാൽ മതി. ഓ സിനിമാ നടനാണ്, അവൻ പറയുന്നത് കേട്ടാൽ മതി, ഞങ്ങൾ കിണറ്റിൽ ചാടി ചത്തോളാം എന്നാണോ പറയേണ്ടത്? അല്ല, കുറച്ച് നേരം ഒരു 5 മിനിറ്റ് എങ്ങനെ 5 മിനിറ്റ് അത് കേൾക്കാനെങ്കിലും നിങ്ങൾ തയ്യാറാവുക. ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് നമ്മൾ സംസാരിക്കുന്ന, നമ്മൾ സമയം കണ്ടെത്തുന്നത് ഇതിലൂടെ അരി കിട്ടുന്നുണ്ട് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വിഷയം കൊണ്ടുവരുമ്പോൾ നിങ്ങളത് പുറങ്കാല് കൊണ്ട് തട്ടി മാറ്റുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല ആളുകൾക്ക് അറിയേണ്ടത് അന്യന്റെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ്. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ തന്നെയാണ്, ഒളിച്ചോട്ടത്തെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുമ്പോഴും വ്യൂ ഉണ്ടാവും. അതാണ് ആളുകളുടെ പ്രത്യേകത. നന്മയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കുക, കേൾക്കൂല. ഞാൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞു, എനിക്ക് ഒരുപാട് തവണ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ആപ്പുകളിൽ നിന്ന്, ആ ഇല്ലീഗൽ ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകളിൽ നിന്ന് ഇഷ്ടം പോലെ മെയിൽ വന്നിട്ടുണ്ട്. ഞാനതൊക്കെ നിരസിക്കുന്നത് കൊണ്ടാണ്. കുറച്ചെങ്കിലും സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഞാനൊരു റെഡ് കൊടി പിടിച്ചിരുന്ന ഒരു മനുഷ്യനാണ്, സഖാവായിരുന്നു. ഇപ്പൊ ആയിരുന്നു എന്ന് പറയുന്നത് വെച്ചാൽ സഖാവ് തന്നെയാണ്. പക്ഷെ ആ ഒരു സഖാവ് എന്ന് പറയുന്ന സുഹൃത്ത് എന്ന ആ ഒരു വാക്ക് മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. ഒരിക്കലും ഞാൻ ആ ഒരു പാർട്ടിയുടെ വക്താവായിട്ട് തുടരാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടി എല്ലായ്പ്പോഴും സംസാരിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് നിന്നാൽ മതി. നമ്മളെ ഉള്ളിലെ ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒറ്റയ്ക്ക് നിന്നാൽ മതി. കൂട്ടമായി നിന്നുകൊണ്ട് നമ്മൾ പറയാൻ നമുക്ക് വോയിസ് പോലും തരാത്ത ഇടങ്ങളിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരിക എന്നുള്ളതാണ്. നമുക്കൊരു വോയിസ് ഉണ്ട്. ആ വോയിസ് അത് ഉച്ചത്തിൽ ഉറക്കെ തന്നെ നമ്മൾ വിളിച്ചു പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഈ ന്യൂസിന്റെ ചെറിയൊരു കഷ്ണം കൂടി കേൾക്കാം കേട്ടോ.
എന്തായാലും യുവാക്കൾക്ക് തെറ്റായ സന്ദേശം നൽകുന്നു എന്നതടക്കമുള്ള പരാമർശങ്ങൾ ഈ FIR ഉൾപ്പെട്ടിട്ടുണ്ട്.
ശരി.
ഇനി പ്രധാനപ്പെട്ട ഈ താരങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്യുമോ?
ചോദ്യം ചെയ്യാൻ തന്നെ വേണം. ഒക്കേനും പിടിച്ച് കൊണ്ടുപോയിട്ട് ജയിലിനകത്തിടണം. ഇപ്പൊ എസ് അഭിജിത്ത് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആപ്പുകൾ എന്തായാലും ഡിലീറ്റ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒക്കെ പോയി കിട്ടി. ഇനി ഇവർ അറസ്റ്റ് ചെയ്യപ്പെടുകയല്ലേ വേണ്ടതെന്നുള്ളത് ചോദ്യം തന്നെയല്ലേ? എത്ര ആളുകളുടെ പണം പോയിട്ടുണ്ടാവും? അങ്ങനെ പണം പോയ ആളുകൾ ഓരോ ആളുകളും പുറത്തേക്ക് വരിക തന്നെ വേണം. ഓരോ ആളുകളും കംപ്ലൈന്റുമായിട്ട് രംഗത്ത് വരിക തന്നെ വേണം. അപ്പോൾ തന്നെയാണ് ഇങ്ങനെയുള്ള ആപ്പുകളുടെ പ്രൊമോഷൻസ് നിർത്തുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇവിടെ കുട്ടിച്ചോറാക്കും. പൈസ കിട്ടി എന്തും ചെയ്യും എന്നുള്ള മനോഭാവമാണ് എല്ലാവർക്കും. ഈ ഒരു ഇൻസ്റ്റഗ്രാം ID പോയിട്ട് പോലും അവർ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അതിൽ നിന്നും ഒരാൾ ചേരുമ്പോൾ 1 രൂപ, 2 രൂപ, 3 രൂപ, 500, 1000, 10,000 എന്ന രീതിയിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നേ.
അത് കൂടാതെ അവർക്ക് വേറെ രീതിയിലുള്ള സാമ്പത്തിക സഹായവും ആ കമ്പനീസ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇല്ലീഗലാണ് എന്നുള്ള ബോധമുണ്ടാവുക. നമ്മൾ മദ്യക്കുപ്പിയുടെ മുകളിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി വെച്ചിട്ട് ഇത് കണ്ടിട്ടുണ്ടാവും. എന്നാൽ പോലും ആളുകൾ അത് കുടിക്കുന്നില്ലേ? അതായിരുന്നു ആ നടൻ പറഞ്ഞത്. അപ്പോ ആരാണ് പൊട്ടന്മാര്, ആരാണ് ലിറ്ററസി ഇല്ലാത്തവർ? അതാണ് കേരളത്തിലുള്ള ആളുകൾ, അത്രയേ ഉള്ളൂ, പൊട്ടന്മാരാണ് എന്നാണ് ആളും പറഞ്ഞത്. അങ്ങനെ എഴുതി വെച്ചിട്ട് പോലും അത് ചെയ്യുന്നു, പിന്നെ എന്താണ്? അതൊക്കെ ഓരോ ന്യായമായിട്ട് കാണുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പൊന്നുമക്കളെ, ഇനിയെങ്കിലും ഇത്തരം ആപ്പുകൾ പ്രൊമോഷൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളത് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് അതിൽ നിന്ന് പൈസ കിട്ടും, പൈസ വാങ്ങി വെച്ച് നിങ്ങൾ ആ വീഡിയോ ചെയ്ത് വീഡിയോൻ്റെ ഇടയിലൂടെ ഇത് ഉപയോഗിക്കരുതെന്ന് പറയുന്നതും ഒരു വൃത്തികെട്ട പരിപാടി തന്നെയാണ്. അതൊക്കെ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ്. കേരള ഗവൺമെന്റ് വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് ഇതിൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ വിഷയത്തിൽ ഇത്തരം രീതിയിൽ പണം നഷ്ടപ്പെട്ട എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ട് അങ്ങോട്ട് കംപ്ലൈന്റ് കൊടുക്കുക, പരിപാടി അവസാനിക്കും. വേറൊന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്തോളൂ. കേരളത്തിലും ഈ ഒരു വാർത്ത കേൾക്കാൻ നമുക്ക് ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. നടക്കട്ടെ. ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെല്ലൈക്കൻ ചെയ്യാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.